ഇവിടെ ഇറങ്ങിയിട്ട് നഷ്ടാട്ടാ. ദേ എന്റെ പൊന്നു മോനെ, എന്ത് ഭംഗിയാ. ഓ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, വൈബ് തന്നെ. ഇറങ്ങുന്നില്ലേ നമ്മോടെ? അല്ലേ, ഇത് ഒന്നൊന്നര വൈബ് തന്നെ അല്ലേ? ഓ, ഇവിടെ ഇറങ്ങിയിട്ട് ശരിക്കും നഷ്ടാട്ടാ. ഏ, മെല്ലെ മെല്ലെ, ചെരുപ്പെല്ലാം മൂന്നാ. മെല്ലെ മെല്ലടാ, മെല്ലെ മെല്ലെ. ആ ചെരുപ്പെടുത്ത് കൊടുക്കും മോനെ, ആ ചെരുപ്പെടുത്ത് കൊടുക്ക്, പുള്ളി കൊടുക്ക്. ഓ, അടിപൊളി അടിപൊളി വൈബ്.
ഇതൊക്കെ താഴെ പോയിട്ട് നോക്കണം പോലും.
താഴെ പോണോ?
താഴെ പോടാ.
താഴെ പോണ എനിക്ക് ഇറക്കി തരട്ടെ? ഏ, ഇറക്കി തരട്ടെ? റെഡി? നമുക്കൊരു ഫോട്ടോ എടുത്താലോ? എടുക്കട്ടെ? റെഡിയല്ലേ? എടുത്തേക്കട്ടെ? റെഡിയാ? ഫോട്ടോ എടുക്കട്ടെ? എടാ നോക്കി, ഇങ്ങോട്ട് നോക്ക്. എടുക്കട്ടെ? റെഡിയല്ലേ? ആ, എടുത്തു, ഒന്നും കൂടി. ആ, അവിടെ എഴുതിക്കോ. ഇരുന്ന് ഇരുന്ന് ഇരുന്ന്. ഒരു ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്ക്. എടാ ഫോട്ടോ എടുക്കട്ടാ. ആ, റെഡി, സെറ്റ്. ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് വാഴി മഹാബലേശ്വരത്തിന്റെ നടു.
ആ.
സെൻട്രൽ.
ഏറ്റവും ഉയരം കൂടിയ സ്ഥലം ഇവിടുത്തെ അല്ലേ?
ഇതിന്റെ മേലെ ഉണ്ട് എന്നോ.
ആ, അങ്ങോട്ടല്ലേ നമ്മൾ പോകുന്നത്?
ആ, അങ്ങോട്ട് വന്നു. മഹാബലേശ്വരം എന്ന് പറഞ്ഞ സ്ഥലം അതിനെക്കാട്ടും ഉയരത്തിലാണ്.
അതെ, അതുപോലെ നമ്മുടെ നാട്ടിൽ വരുന്ന മറ്റേ മാലാസ് അറിയോ നിങ്ങൾക്ക്? പൾപ്പും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ, ഫ്രൂട്ട് പൾപ്പൊക്കെ. ആ പൾപ്പൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറി ഇവിടെ അടുത്താട്ടാ. ഇതുണ്ടോ മാലാസ്. അപ്പോൾ നമുക്ക് പറ്റുവാണെങ്കിൽ അവിടെ ഒന്ന് പോകണം. അപ്പോൾ ഇനി നമുക്ക് കയറാനുണ്ട്. കയറിക്കൊണ്ടിരിക്കുമ്പോൾ കാലാവസ്ഥ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. അവിടെ ശരിക്കും മിനി ഊട്ടി എന്നാ പറയുന്നത്. അവിടെ ദാ, നിന്നോ നിന്നോ. ഹായ്.
ഫോട്ടോ എടുത്തോ?
ഫോട്ടോ എടുക്കാം, വാ. ഒരു ഫോട്ടോ എടുക്കാം. റെഡി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ, സെറ്റ് സെറ്റ്. വിളിക്കുന്നില്ലേ? ദേ, ഒരു ഫോട്ടോ എടുക്കാം. ഓക്കെ, അടിപൊളി അടിപൊളി. ആ, ഇത് റെഡിയാണേ? എടുത്തേക്കട്ടെ? ഫോട്ടോ എടുത്തേക്കട്ടെ? ഓക്കെ, അടിപൊളി. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് നമ്മളവിടെ നിനക്ക് 100 കിലോമീറ്റർ ഉണ്ട് അല്ലേ?
ഒരു 80 കിലോമീറ്റർ ഓടി. 80 ഉണ്ടാവും.
80 ഉണ്ടാവും. ഇപ്പൊ തന്നെ 60-ന് മേലെ ഓടി.
ആ, സത്താർ എന്നൊരു 60 കിലോമീറ്റർ ആണ്.
അതെ അതെ.
നമ്മള് സത്താർ എന്നൊരു 30 കിലോമീറ്റർ ബാക്കോട്ടല്ലേ.
ഓക്കെ, അപ്പോൾ നമ്മൾ സത്താർ എന്ന് ഏകദേശം ഒരു 60 കിലോമീറ്റർ.
60, 60.
ഈ സ്ഥലത്തിന്റെ പേരൊന്നും കൂടി പറഞ്ഞാൽ നമ്മൾ പോകുന്നത്?
ഇതിപ്പോ നമുക്ക് ഫസ്റ്റ് കിട്ടിയപ്പോ പാഞ്ചുകുനി.
പാഞ്ചുകുനി.
ആ, പാഞ്ചുകുനി കഴിഞ്ഞിട്ട് മഹാബലേശ്വരം.
ആ.
അവിടെ പിന്നെ അവിടെ സൂയിസൈഡ് പോയിന്റ് ഉണ്ട്.
മഹാബലേശ്വരത്താ പോകുന്നത്? അത് വേണ്ട.
ആ, പിന്നെ എലിഫന്റ് പോയിന്റ് ഉണ്ട്.
ആ, അത് ആയിക്കോട്ടെ, കുഴപ്പമില്ല.
പിന്നെ സൺസൈഡ് പോയിന്റ് ഉണ്ട്.
ആ.
പിന്നെ മാർക്കറ്റ് ഉണ്ട് അവിടെ. പിന്നെ അല്ലല്ല.
മീൻ മാർക്കറ്റ് ഉണ്ടോ? ഇല്ല.
മീനല്ല.
അവിടുത്തെ മെയിൻ ഫ്രൂട്ട്സ് എന്തൊക്കെയാണ്?
അവിടെ സ്ട്രോബെറി, മൽബറി, പിന്നെ ക്യാരറ്റ്.
മൾബറി, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, ക്യാരറ്റ്, ബീട്രൂട്ട്.
നല്ല തണുപ്പില്ല, നല്ല സംഭവം സൂപ്പറാ.
ഓക്കെ, അപ്പൊ ഏതായാലും സംഭവം ഭയങ്കര.
ലേക്ക് അല്ലേ, ലേക്ക് അല്ലേ?
ലേക്ക് വ്യൂ ഉണ്ട്.
ആ.
ബോട്ടിംഗ് ഉണ്ടോ?
ബോട്ടിംഗ് അല്ലേ.
ആ, ഏതായാലും പോയി നോക്കണ്ടേ അല്ലേ?
എന്നാ പിന്നെ നമുക്ക് അധികം താമസിക്കണ്ട, വേഗം തന്നെ പോയിട്ട്.
എന്നാ പോലെ, ഇനി താമസിച്ച് കഴിഞ്ഞാല് നമ്മൾ ലേറ്റ് ആയി പോകും.
ലേറ്റ് ആയി പോകും.
എന്നാ പോലെ, കയറിക്കോ എല്ലാരും, കയറിക്കോടാ അമ്മ, ശരി പോലെ കയറിക്കോ. പോലെ ടൈം ആയി, വാ നടന്നോ. നോക്കി നടക്കേ. Okay, set set. അവിടെ കയറിക്കോ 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 കയറിക്കോ. ഇനി നമുക്ക് ചുരം കയറാനുണ്ട് കേട്ടോ. ഇനി ഒരു 5-8 കിലോമീറ്റർ കൂടി പോകാനുണ്ട്. കയറിക്കുന്നോ കയറിക്കുന്നോ. ഓ, ഒരു രക്ഷയില്ലല്ലേ സ്ഥലം നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ. അടിപൊളി സ്ഥലമാണ്. എന്തായാലും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട സ്പോട്ട് തന്നെയാ കേട്ടോ. നമുക്ക് റോഡിൽ നിന്ന് നിർത്തി കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു വ്യൂ കാണാൻ പറ്റൂ. കണ്ടില്ലേ? ഒരു നമ്മൾ ലൈഫ് ആസ്വദിക്കുക, യാത്ര ചെയ്യുക, എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക, അതൊക്കെ ബാക്കിയുണ്ടാവും. ഇതുണ്ടോ അവിടെ വലിയൊരു മല ഉണ്ടോ? അപ്പോൾ നമ്മളെല്ലാവരും എന്ത് ചെയ്യുക, ലൈഫ് എൻജോയ് ചെയ്യുക, യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇതുണ്ടേ ഫാമിലിയൊക്കെ ഫുള്ള് ഹാപ്പിയാണ്. കാരണം നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് നഷ്ടമായിട്ടില്ല. ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും കാണാനുണ്ട്. ഇല്ല കയറുന്നില്ലേ ഹബീബി? യല്ലാ കയറിക്കോ കയറിക്കോ. പോലെ പോലെ റെഡി പോവാം. സെറ്റ്.